ചില ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് ഫോൺ ഹാങ് ആകാറുണ്ട്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. താരതമ്യേന മെമ്മറി കുറഞ്ഞ ഫോണുകളിലാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇത് പരിഹരിക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ്. നമ്മളതിനുവേണ്ടി നമ്മുടെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് മേളിലായിട്ട് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെയായിട്ട് കാണാൻ കഴിയും. അവിടെ നമ്മളൊന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. കണ്ടോ, ഈ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ആ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മേളിലായിട്ട് ജനറൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, ജനറൽ. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ജനറലിൻ്റെ അകത്ത് കുറേ സെറ്റിങ്സ് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ നമ്മൾ ജനറൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ സെറ്റിങ്സ് ഉണ്ട്. അതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഓട്ടോമാറ്റിക്കലി ആർച്ചീവ് ആപ്സ് എന്ന് പറഞ്ഞൊരു സെറ്റിങ്സ് ഓഫ് ആയിരിക്കും. നിങ്ങളത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അനാവശ്യമായിട്ട് റൺ ചെയ്യുന്ന ആപ്ലിക്കേഷനൊക്കെ ക്ലോസ് ആയി പോകുന്നതായിരിക്കും. അറ്റ് പ്രസൻറ്റ് വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷൻ മാത്രമേ വർക്ക് ആവുള്ളൂ. അല്ലാതുള്ള ആപ്ലിക്കേഷനൊക്കെ ആർച്ചീവാക്കി മാറ്റുന്നതായിരിക്കും. അതോടുകൂടി മെമ്മറി കപ്പാസിറ്റി കൂടും, ഫോണിൻ്റെ സ്പീഡ് കൂടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഹാങ്ങിങ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്, വളരെയേറെ പ്രയോജനമുള്ളൊരു സെറ്റിങ്സാണ്. സാധാരണയായിട്ട് ഇൻറ്റേർണൽ മെമ്മറി കുറഞ്ഞ, റാം കുറഞ്ഞ ഫോണുകളിലാണ് ഈ സെറ്റിങ്സ് പ്രയോജനകരമായിട്ട് വരുന്നത്. എന്നാലും റാം കൂടിയ ഫോണുകളിൽ ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു ഓപ്ഷൻ ഓണാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ആദ്യമേ കാണാനെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.